നമസ്കാരം മെട്രോമാറ്റിനേക്ക് സ്വാഗതം നിരവധി ആരാധകരുള്ള മാതൃകാ ദമ്പതികളാണ് മോഹൻലാലും സുചിത്രയും ജാതകം ചേരില്ലെന്ന കാരണത്താൽ ആദ്യം വേണ്ടെന്ന് വെച്ച കല്യാണ ആലോചന രണ്ടു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നിയോഗം പോലെ വീട്ടുകാർ നടത്തി കൊടുക്കുകയായിരുന്നു വീട്ടുകാർ പറഞ്ഞുതർപ്പിച്ച വിവാഹമായിരുന്നുവെങ്കിലും വിവാഹത്തിന് മുൻപേ സുചിത്ര മോഹൻലാലിന്റെ ആരാധകയായിരുന്നു എന്ന കാര്യം ഒരിക്കൽ സുചിത്രയുടെ സഹോദരൻ സുരേഷ് ബാലാജി തന്നെ വെളിപ്പെടുത്തിയിരുന്നു മൈ വൈഫ് ഈസ് മൈ ലൈഫ് എന്നാണ് മോഹൻലാൽ ഭാര്യയെക്കുറിച്ച് പറയാറുള്ളത് ഇപ്പോൾ ഇപ്പോഴിതാ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബുർജ് ഖലീഫയിൽ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് നടൻ ഖലീഫയിൽ ഇന്ത്യയിലെ ഒരു സൂപ്പർ താരത്തിന് മാത്രമാണ് സ്വന്തമായി ഫ്ലാറ്റ് ഉള്ളത് അത് മലയാളികളുടെ ലാലേട്ടനാണ് ഇവിടെ മോഹൻലാലിന് പുറമെ നിരവധി സെലിബ്രിറ്റികളും വ്യവസായികളും ഫ്ളാറ്റുകൾ വാങ്ങിയിട്ടുണ്ട് ബുർജുഖലീഫയുടെ ഇരുപത്തി ഒൻപതാം നിലയിലാണ് മോഹൻലാലിന്റെ വൺ ബെഡ്റൂം അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത് തൊള്ളായിരത്തി നാൽപ്പത് ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ അപ്പാർട്ട്മെന്റിൽ നിന്നാൽ ദുബായ് ഫൗണ്ടനും നഗരത്തിന്റെ അധിക മനോഹരമായ കാഴ്ച ആസ്വദിക്കാം ഈ വലിയ ഫ്ലാറ്റിന്റെ വില മൂന്നേ പോയിന്റ് അഞ്ചു കോടി രൂപയാണ് എന്നാണ് വിവരം തന്റെ പ്രിയപ്പെട്ട ഭാര്യ സുചിത്രയുടെ പേരിലാണ് ഖലീഫയിലെ ആഡംബര അപ്പാർട്ട്മെന്റ് മോഹൻലാൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഖലീഫയിൽ മാത്രമല്ല ദുബായിലെ മറ്റൊരിടുത്ത് മൂന്ന് ബെഡ്റൂമുള്ള ആഡംബര വില്ലയും മോഹൻലാലിന് സ്വന്തമായുണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മോഹൻലാൽ കുടുംബസമേതം ദുബായിലാണ് താമസം നാട്ടിൽ വരുമ്പോൾ ചെന്നൈയിലും കൊച്ചിയിലുമായാണ് നടൻ താമസിക്കാറുള്ളത് യു എഇ യുടെ ദീർഘകാല താമസവിസയായ ഗോൾഡൻ വിസയും മോഹൻലാലിനുണ്ട് മോഹൻലാൽ സിനിമയ്ക്ക് പുറമേ ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത് ബിസിനസ്സിലാണ് ദുബായിലും നടന് ബിസിനസ് ഉണ്ടെന്നാണ് വിവരം അടുത്തിടെ മോഹൻലാലിന്റെ അമ്മ ശാന്താകുമാരി അമ്മയുടെ വീടിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു ഇത്രയേറെ അത്യാഡംബര വീടുകളും അപ്പാർട്ട്മെന്റുകളുമെല്ലാം ഉണ്ടെങ്കിലും പുന്നയ്ക്കൽ തറവാടെന്ന ആ വീട് ഇന്നും മനോഹരമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു അത് മോഹൻലാലിന്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന വീടുകളിൽ ഒന്നായതിനാൽ തന്നെ അതിനൊരു കേടുപാടും വരുത്താതെ നടൻ സംരക്ഷിക്കുന്നുണ്ട് പരമ്പരാഗത ശൈലിയിൽ നിർമ്മിച്ച ഓടിട്ട ഒരു ഒറ്റനില വീടാണിത് പഴമയുടെ സൗന്ദര്യം വിളിച്ചോതുന്ന ജനാലകളും റെഡ് ഓക്സൈഡ് പാകിയ നില നിലവുമൊക്കെയായി നൊസ്റ്റാൾജിയ സമ്മാനിക്കുന്നതാണ് ഈ വീടിന്റെ കാഴ്ചകൾ പിൽക്കാലത്ത് അച്ഛന്റെ ജോലിയുമായി ബന്ധപ്പെട്ട് മോഹൻലാലും അമ്മയും സഹോദരനും ഒക്കെ തിരുവനന്തപുരത്തേക്ക് മാറുകയായിരുന്നു താരത്തിന് മൂന്ന് വയസ്സായപ്പോഴാണ് അച്ഛൻ വിശ്വനാഥൻ നായർ തിരുവനന്തപുരം മുടവൻമുകളിലെ കേശവദേവ് റോഡിൽ പുതിയ വീട് പണി കഴിപ്പിച്ചത് ഹിൽവ്യൂ എന്ന ആ വീട്ടിലാണ് പിന്നീട് താരം തന്റെ ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ ചെലവഴിച്ചത് മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലും ഹിൽവ്യൂ എന്ന വീടിന് വലിയ പ്രാധാന്യമുണ്ട് താരത്തിന്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നതും ഈ വീട്ടിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തിരനോട്ടം എന്ന സിനിമയുടെ ഏതാനും ഭാഗങ്ങൾ ചിത്രീകരിച്ചത് ഇവിടെയാണ് അതേസമയം കരിയറിലെ വലിയ വിജയഘട്ടത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ മോഹൻലാൽ ഇടവേളയ്ക്ക് ശേഷം ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ലഭിച്ചു എന്ന് മാത്രമല്ല തുടർച്ചയായി എത്തിയ രണ്ട് ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് അഞ്ഞൂറ് കോടിക്ക് അടുത്ത് കളക്ട് ചെയ്യുകയും ഉണ്ടായി എംബുരാൻ തുടരും എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ രണ്ടാം സ്ഥാനമാണ് എംബുരാൻ മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബജറ്റിൽ നിർമ്മിച്ച സിനിമ എന്ന റെക്കോർഡും എംബുരാൻ സ്വന്തമാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എംബുരാൻ മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പണം വാരിയ ചിത്രമായി ഇരുന്നൂറ്റി കോടി രൂപ ആഗോള കളക്ഷനും മുന്നൂറ്റി കോടി രൂപ ആഗോള ബിസിനസ്സിൽ എംബുരാൻ സ്വന്തമാക്കി സമീപകാല ട്രെൻഡുകളെ മറികടന്ന അദ്ദേഹത്തിന്റെ സിനിമകൾ വമ്പൻ വിജയങ്ങൾ നേടി മുന്നേറുന്ന കാഴ്ചക്കാണ് ആരാധകർ സാക്ഷ്യം വഹിച്ചത് മാത്രമല്ല പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം റിലീസിനെത്തിയ ചോട്ടാ മുംബൈ എന്ന ചിത്രവും റെക്കോർഡ് കളക്ഷനാണ് നേടുന്നത് വേറൊരു ചിത്രത്തിനും ഇത്തരത്തിലൊരു രണ്ടാം വരവേൽപ്പ് ലഭിച്ചിട്ടില്ല ചോട്ടാ മുംബൈ പ്രദർശനത്തിനെത്തി രണ്ട് ദിവസത്തിനുള്ളിൽ ഒന്ന് പോയിന്റ് പൂജ്യം രണ്ട് കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു റീറിലീസ് ചെയ്ത ചിത്രം ആദ്യ ദിനം നേടിയത് നാൽപ്പത് ലക്ഷം രൂപയുടെ ഓപ്പണിംഗ് കളക്ഷനാണ് തിരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത് അവയിൽ നിന്നാണ് ഇത്രയും മികച്ച പ്രതികരണം ചിത്രം നേടിയത് ആക്ഷൻ കോമഡി ഗണത്തിൽപ്പെടുന്ന ചിത്രം മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു അജയ് നായർ രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത് ഭാവന കലാഭവൻ മണി വിനായകൻ ജഗതി രാജൻ പി ദേവ് സിദ്ധിഖ് ബിജുകുട്ടൻ മണിക്കുട്ടൻ സായികുമാർ തുടങ്ങിയവരും ചോട്ടാ മുംബൈയിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ചു ഇനിയും നിരവധി കഥാപാത്രങ്ങളുമായി മലയാളത്തിന്റെ മോഹൻലാൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തും ഹൃദയപൂർവം കണ്ണപ്പ എന്നിവയാണ് ഈ വർഷത്തെ വരാനിരിക്കുന്ന മോഹൻലാൽ ചിത്രങ്ങൾ കൃഷാന്തിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാവുന്ന ഒരു ചിത്രം തന്റെ നിർമ്മാണത്തിൽ പ്ലാനിങ്ങിൽ ഉണ്ടെന്ന് മണിയൻപിള്ള രാജു പറഞ്ഞിരുന്നു ബിപിൻദാസിന്റെ രചനയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന കോമഡി ചിത്രം അമൽ നീരഥ് ബ്ലസ് ജിത്തു മാധവൻ ലിജോ ജോസ് പെലിശ്ശേരി എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ എന്നിവയും മോഹൻലാലിന്റെ അപ്കമിംഗ് ഫിലിമോഗ്രാഫിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട് ദൃശ്യം ലൂസിഫർ ഫ്രാഞ്ചസിയിലെ മൂന്നാം ചിത്രമായ അസ്രായേൽ എന്നിവ ഉറപ്പാണ് തെലുങ്ക് ചിത്രം കണ്ണപ്പ ജയിലർ ടു എന്നിവയിലെ അധിനിവേഷം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂട്ടി ചിത്രത്തിലെ വേഷം പാൻ ഇന്ത്യൻ ചിത്രം ഋഷഭ എന്നിവയും മോഹൻലാലിൻ്റെതായി വരാനുണ്ട് ദിലീപ് നായകനാവുന്ന ഭബബ എന്ന ചിത്രത്തിൽ മോഹൻലാൽ അധിനിവേശത്തിലെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രം ഹൃദയപൂർവം ഫുൾ പാക്ക ആയിരുന്നു ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത് പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഈ ചിത്രം കൊച്ചി വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായാണ് പൂർത്തിയാക്കിയിരിക്കുന്നത് മെഗാ ഹിറ്റുകളായ എംബുരാൻ തുടരും എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഹാട്രിക്കിനുള്ള രസക്കൂട്ടുകളുമായി പ്രേക്ഷകർക്കെന്നും പ്രതീക്ഷ നൽകുന്ന സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലെ ഹൃദയപൂർവ്വം എന്ന ചിത്രം എത്തുന്നത് ധാരാളം പുതുമകളും കൗതുകങ്ങളുമായിട്ടാണ് ഹൃദയപൂർവ്വത്തെ സത്യനന്ദിക്കാട് അവതരിപ്പിക്കുന്നത് പൂന നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെ വളരെ പ്ലസന്റ് ആയ ഒരു ചിത്രമാണ് സത്യനന്ദിക്കാട് കാഴ്ചവെക്കുന്നത് അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മോഹൻലാലിന്റെ പിറന്നാൾ പിറന്നാൾ ദിനത്തിൽ തന്റെ ആരാധകർക്കായി മറ്റൊരു സന്തോഷ വാർത്ത കൂടെ പങ്കുവച്ചിരുന്നു നാൽപ്പത്തിയേഴ് വർഷത്തെ മോഹൻലാലിന്റെ ജീവിതം പുസ്തകമാകുന്നു എന്ന സന്തോഷമാണ് മോഹൻലാൽ പങ്കുവെച്ചത് മുഖരാഗം എന്ന പേരിൽ ഭാനുപ്രകാശാണ് ലാലിന്റെ ജീവചരിത്രം എഴുതുന്നത് പ്രിയപ്പെട്ടവരെ എൻ്റെ ഈ പിറന്നാൾ ദിനത്തിൽ ഒരു വലിയ സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് ഭാനുപ്രകാശ് എഴുതിയ എൻ്റെ ജീവചരിത്രം മുഖരാഗം മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിക്കുന്നു മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർ അദ്ദേഹമാണ് അവതാരം എഴുതിയിരിക്കുന്നത് കഴിഞ്ഞ നാല്പത്തി വർഷത്തിലേറെയായി തുടരുന്ന എൻ്റെ അഭിനയ ജീവിതത്തിലെ വിവിധ അടരുകൾ അടയാളപ്പെടുത്തുന്ന പുസ്തകമാണിത് ഏറെ വർഷങ്ങളായി എനിക്കൊപ്പം സഞ്ചരിച്ച് എന്റെ ജീവിതം അക്ഷരങ്ങളിലേക്ക് പകർത്തി എഴുതാൻ ഭാനുപ്രകാശ് എന്ന എഴുത്തുകാരൻ നടത്തുന്ന പരിശ്രമങ്ങളാണ് മുഖരാഗത്തെ യാഥാർത്ഥ്യമാക്കുന്നത് ആയിരത്തോളം പേജ് വരുന്ന ഈ പുസ്തകം എൻ്റെ സിനിമാ ജീവിതത്തിന്റെ നാല്പത്തി വർഷം പൂർത്തിയാവുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി അഞ്ചിന് പുറത്തു വരും നന്ദിയെന്നും മോഹൻലാൽ തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച വീഡിയോയിൽ പറയുന്നു താൻ നാലര പതിറ്റാണ്ടായി സിനിമയുടെ ഭാഗമാണെന്നും തന്റെ ജീവിതത്തിലേക്ക് സിനിമ എത്തുകയായിരുന്നു എന്നും താൻ അതിനുവേണ്ടി അലഞ്ഞിട്ടില്ലെന്നും കഴിഞ്ഞ നാൽപ്പത്തി മൂന്ന് വർഷങ്ങളായി മറ്റുള്ളവരുടെ സമയത്തിനനുസരിച്ചാണ് താൻ ജീവിച്ചതെന്നും തൻ്റേതായ ഒരു സമയം തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും മോഹൻലാൽ പറഞ്ഞിരുന്നു ഒരു സിനിമയിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള കൂടുമാറ്റമായിരുന്നു അതുകൊണ്ട് തന്നെ തനിക്ക് ഒരു ജീവിതം ഉണ്ടായിരുന്നില്ലെന്നും ഇരക്കിട്ട ഓട്ടത്തിനിടയിൽ തനിക്ക് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും നല്ല യാത്രകളും കുടുംബ നിമിഷങ്ങളുമെല്ലാം നഷ്ടമായെന്നും ഇനി തനിക്ക് വേണ്ടി കുറച്ച് ജീവിക്കണമെന്നും മോഹൻലാൽ പറഞ്ഞു ചെറുപ്പം മുതലേ ആത്മീയതയോട് താല്പര്യമുണ്ട് ജീവിതത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ ചിലപ്പോൾ പൂർണ്ണമായും ആത്മീയതയിലേക്ക് പോകുമെന്നാണ് നടൻ മുൻപൊരിക്കൽ വ്യക്തമാക്കിയിരുന്നത് You are watching. You are watching. Yeah. You are watching me, and you are watching me on MetroMatni.com. On MetroMatni.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.